ദൈവത്തിന് സ്തോത്രം. വളരെ മനോഹരമായ ഒരു നല്ല അവസരം കൂടെ ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം കേൾക്കുവാൻ വീണ്ടും വീണ്ടും നമുക്ക് അവസരം തരുന്നു എന്നുള്ളത് ഏറ്റവും ഭാഗ്യകരമായ ഒരു കാര്യമാണ്. ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നതിനെ ഭാഗ്യമാണ്. കാരണം ദൈവത്തിൻ്റെ വചന കേൾവിയിൽ കൂടെയാണ് ഒരു മനുഷ്യൻ നിത്യജീവൻ്റെ അവകാശം പ്രാപിക്കുന്നത്. ഭൂമിയിൽ പിറന്നു വീഴുന്ന ഏതു മനുഷ്യനും അവൻ ജഡികനാണ്. അവനിൽ പാപത്തിൻ്റെ വിത്ത് കിടക്കുകയാണ്. പാപം ചെയ്യാൻ മാത്രമേ കഴിയുകയുള്ളൂ. അവൻ അങ്ങനെ എത്ര നാൾ ജീവിച്ചാലും നിത്യയാതനാ സ്ഥലത്തേക്ക് മാത്രമേ പോവുകയുള്ളൂ. അപ്പോൾ ജീവിതത്തിലെ ഒരു രൂപാന്തരം വരുന്നില്ലെങ്കിൽ, ഒന്നുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ സ്പർശിക്കുന്നില്ലെങ്കിൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ കീഴടക്കുന്നില്ലെങ്കിൽ അവൻ അവൻ്റെ പഴയ സ്വഭാവത്തോടു കൂടി ഈ ഭൂമിയിൽ ജീവിക്കും. പല ആചാരാനുഷ്ഠാനങ്ങളോ ദേവാലയങ്ങളിൽ പോവുകയോ പല നല്ല പുണ്യപ്രവർത്തികൾ ചെയ്യുകയോ ഒക്കെ ചെയ്താലും ആത്യന്തികമായി അവൻ്റെ ഹൃദയം മാറുന്നില്ല. അവന് പിതാക്കന്മാരിൽ ലഭിച്ചതായ ആ സ്വഭാവം നിലനിർത്തിക്കൊണ്ട് തന്നെ ഭൂമി ജീവിക്കും. കുറേ നല്ലതായി ജീവിക്കാൻ കുറേ പാടുപെടും. മനുഷ്യരുടെ മുമ്പിൽ നല്ല അഭിപ്രായങ്ങളൊക്കെ കാണുമായിരിക്കും. തനിക്ക് തന്നെ അവൻ നല്ലവനാണെന്ന് തോന്നുകയും ചെയ്യും. ഇതാണ് സർവ്വലോകത്തിലും നാം കാണുന്നൊരു കാര്യം. മനുഷ്യൻ നന്നാകാൻ ശ്രമിക്കുന്നു, നന്നാകാൻ ശ്രമിക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഏറ്റവും നന്നായി ദൈവം ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാൻ വേണ്ടിയുള്ള യാതൊരു തീരുമാനം എടുക്കില്ല. കാരണം വചനപ്രകാരം ജീവിക്കുന്നത് കഷ്ടപ്പാടാണ്, പ്രയാസമാണ്, അത് കല്ലേറ് ഏൽക്കുന്ന കാര്യമാണ്, പരിഹാസമേൽക്കുന്ന കാര്യമാണ്, ഒറ്റപ്പെടലിൻ്റെ ജീവിതമാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് നിത്യജീവൻ പ്രാപിക്കണം എന്നുള്ള കാര്യം ആരെയും സ്പർശിക്കുന്നില്ല. അതുകൊണ്ട് അവനവന് തോന്നുന്ന രീതിയിൽ ഒരു മര്യാദയായിട്ടൊരു ജീവിതം നയിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. ഈ കാഴ്ചപ്പാടിനെയാണ് ദൈവത്തിൻ്റെ വചനം മാറ്റിമറിക്കുന്നത്. എനിക്കറിയാം, ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഞാൻ ജീവിച്ച ഒരു ജീവിതം എനിക്കറിയാം. മറ്റുള്ളവരാൽ നല്ലവനാണെന്ന് അഭിപ്രായം തേടിക്കൊണ്ട് അതേ സമയത്ത് എല്ലാ വേണ്ടാധീനത്തിനും എന്നെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് ആരും അറിയാതെ ജീവിച്ച ഒരു ജീവിതം എനിക്കറിയാം. പക്ഷേ ഇരുപത്തിരണ്ടാമത്തെ വയസ്സായപ്പോൾ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം കേൾക്കുവാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചപ്പോഴാണ് എൻ്റെ കണ്ണ് തുറന്ന് കിട്ടിയത്. ശരിയായി പറഞ്ഞാൽ എൻ്റെ ആത്മകണ്ണ് തുറന്ന് കിട്ടി. കാരണം എൻ്റെ ആത്മാവിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് അപ്പോൾ മനസ്സിലായി. എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞൊരു കാര്യമാണ്, മകനെ, നീ നശിക്കുന്നത് എന്തിന്?
അപ്പോൾ ഞാൻ നാശത്തിലേക്കാണ് പോകുന്നുള്ള ഒരു ബോധമാണ് എനിക്ക് കിട്ടിയത്. എന്താ കാരണം? നാശത്തിലേക്ക് പോകാൻ കാരണം നാശത്തിൻ്റെ ഉടമസ്ഥനായ പിശാച് എന്നിൽ വസിക്കുന്നു. എങ്ങനെ അറിയാം? എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ അറിയാം, പൈശാചികമായ സ്വഭാവമാണ് എന്നിൽ നിന്ന് കാണുന്നത്, മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. അത് പരസ്യമാകാം, രഹസ്യമാകാം. പ്രിയപ്പെട്ടവരെ, എന്നാൽ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നും എൻ്റെ നിത്യത നിത്യനാശത്തിലേക്കാണെന്നുള്ള ബോധം കിട്ടിയപ്പോൾ എനിക്ക് വെപ്രാളമായി. ഇതെങ്ങനെ ശരിയാക്കിയെടുക്കാൻ പറ്റും? എൻ്റെ സ്വഭാവത്തിൽ നിന്ന് മാറ്റം വരുത്താൻ എനിക്ക് വലിയ പ്രയാസമാണ്. അന്ന് മദ്യപാനമുണ്ട്, വെറുക്കൂത്തുകളുണ്ട്, സിനിമാ കമ്പമുണ്ട്, സിഗരറ്റ് വലിയുണ്ട്, ഇങ്ങനെ വേണ്ട ദിനങ്ങൾ യൗവനക്കാർ പോകുന്ന വഴികളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ട് കുറച്ചു കാലം. അതിൽ നിന്ന് എങ്ങനെ മാറും? എൻ്റെ ഹൃദയം അതിനുവേണ്ടി ദാഹിക്കുന്നു. പക്ഷേ വചനം പറയുന്നു, അങ്ങനെ പോയാൽ നീ നിത്യജീവൻ അവകാശം പ്രാപിക്കുകയില്ല, സ്വർഗരാജ്യത്തിൽ പോവുകയില്ല. ഇത് വലിയൊരു കൺഫ്യൂഷനാണ്, ഒരു വലിയ വടംവലിയാണ്. ഇങ്ങനെയുള്ളപ്പോഴാണ് ദൈവത്തിൻ്റെ ആത്മാവ് മനസ്സിലാക്കി തരുന്നത്, അങ്ങനെ നിനക്ക് പ്രയാസമാണ്, നിനക്ക് അസാധ്യമാണ്. ഒരു മനുഷ്യന് അവൻ്റെ സ്വന്തം യത്നം കൊണ്ട് സ്വർഗരാജ്യത്ത് കടക്കാൻ സാധിക്കുകയില്ല. പിന്നെ എങ്ങനെ സാധിക്കും? നിത്യനരകത്തിന് അവകാശിയായി തീർന്ന ഒരു മനുഷ്യനെ ദൈവത്തിൻ്റെ വചനം വന്ന് സ്പർശിക്കുമ്പോൾ, അവൻ്റെ മേൽ ആത്മാവ് വ്യാപരിക്കുമ്പോൾ അവന് സുബോധം ലഭിക്കുന്നു. അവൻ സുബോധം ലഭിക്കുമ്പോൾ അവന് മനസ്സിലാകുന്നുണ്ട്, എൻ്റെ ആത്മാവാണ് വലുത്, എൻ്റെ പുറമേയുള്ള സ്വഭാവമല്ല വലുത്. എൻ്റെ അപ്പനും അമ്മയും തന്നിരിക്കുന്ന സ്വഭാവം മാറി ദൈവികമായൊരു സ്വഭാവം എന്നിൽ വരാതെ നിത്യമായ സൗഭാഗ്യത്തിലേക്ക് എനിക്ക് പ്രവേശിക്കാൻ പറ്റുകയില്ല. മരണക്കിടക്കയിൽ എന്നെ ദൈവത്തിൻ്റെ ആത്മാവ് കൂട്ടിക്കൊണ്ട് പോയാൽ മാത്രമേ സ്വർഗത്തിൽ പോകാൻ പറ്റുകയുള്ളൂ. എനിക്ക് സ്വയമായിട്ട് സ്വർഗത്തിൽ പോകാൻ പറ്റുകയില്ല. ആ ഒരു കാര്യം വരുമ്പോൾ ഞാൻ അവിടെ നിസ്സഹായനാണ്. ഞാൻ ഈ ഭൂമി സമ്പാദിച്ചതും ഈ ഭൂമി നേടിയതുമെല്ലാം ഒന്നിനും അവിടെ പ്രയോജനം ചെയ്യാൻ കഴിയുകയില്ല. അതുകൊണ്ട് എനിക്ക് അസാധ്യമായൊരു കാര്യം സാധിപ്പിച്ചു തരാൻ സ്വർഗത്തിലെ ദൈവം എൻ്റെ ഹൃദയത്തിൽ വന്ന് വസിക്കണം. ഇത് വലിയൊരു മർമ്മമാണ്. ദൈവം മനുഷ്യ ഹൃദയത്തിൽ വസിക്കുമോ ഇല്ലയോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ഒരു മനുഷ്യന് അനുവാദം കൊടുത്താൽ അവൻ്റെ ഹൃദയത്തിൽ ദൈവം സ്ഥിരമായി വസിക്കും. അവൻ വസിക്കുന്ന എന്തിനാണ്? എൻ്റെ കുറവുകളും കുറ്റങ്ങളും എനിക്ക് തന്നെ മനസ്സിലാക്കി തന്ന് ഞാൻ തന്നെ അതിനോട് യാത്ര പറയാൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അതിന് സഹായകമായി നിൽക്കും. എനിക്ക് അസാധ്യമായ കാര്യം സാധിപ്പിച്ചു തരും. പാരമ്പര്യമായി കിട്ടിയിരിക്കുന്ന ശാപങ്ങളും സ്വഭാവങ്ങളും എല്ലാം മാറി ക്രിസ്തുവിൻ്റെ അതേ സ്വഭാവം എനിക്ക് തരാനാണ് മനുഷ്യൻ്റെ ഹൃദയത്തിൽ ദൈവം വസിക്കാൻ ആഗ്രഹിക്കുന്നത്. പുതിയ നിയമത്തിൽ നമുക്ക് ഏറ്റവും മനോഹരമായ ഒരു കാര്യമാണ് ഈ പരിശുദ്ധാത്മാവ്. കർത്താവ് പറഞ്ഞു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലത്. ഞാൻ പോയാൽ പിതാവിൻ്റെ സന്നിധിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരും, എന്നേക്ക് നിങ്ങളോട് കൂടി ഇരിക്കേണ്ടത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. ഞാനിവിടെ ഇരുന്നപ്പോൾ എന്തെല്ലാം പറഞ്ഞുവോ അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കി തരും, ഗ്രഹിപ്പിച്ചു തരും. പിന്നെ ഈ ലോകം മായയാണെന്നുള്ള ബോധം നിങ്ങൾക്ക് തരും. നിങ്ങളുടെ ഉള്ളിൽ പൈശാചികമായ പ്രവർത്തനങ്ങൾ ഏതെല്ലാമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. നിങ്ങൾ എൻ്റെ സന്നിധിയിലേക്ക് വന്ന് അത് പറഞ്ഞാൽ മതി, ഏറ്റുപറഞ്ഞാൽ മതി, ഉപേക്ഷിച്ചാൽ മതി. എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെ മനോഹരമായൊരു ജീവിതമാണ് ക്രിസ്ത്യ ജീവിതം. പക്ഷേ സങ്കടമെന്ന് പറയട്ടെ, അനേകർ ഇതിന് വില കൊടുക്കുന്നില്ല. എക്കാലത്തും അങ്ങനെയാണ്. വളരെ ചുരുക്കം പേർ മാത്രമേ സ്വർഗരാജ്യത്തെ കടക്കുകയുള്ളൂ. സ്വർഗരാജ്യം ലക്ഷ്യമായി ജീവിക്കുന്ന എത്ര പേരുണ്ട്? നമ്മൾ സമൂഹത്തിൽ നോക്കിയാൽ അറിയാം. അനേകം സ്വർഗരാജ്യം ഒരു വിഷയമല്ല. ഹൃദയം നിറഞ്ഞു കവിയുന്നാണ് വാ സംസാരിക്കുന്നത്. നമ്മുടെ സംസാരം എന്തിനെക്കുറിച്ചാണ്? നമ്മൾ ആരെങ്കിലും കാണുമ്പോൾ നമ്മൾ എന്താ സംസാരിക്കുന്നത്? ലോകകാര്യങ്ങൾ. ആത്മീയ കാര്യം സംസാരിക്കാൻ നമുക്ക് ലജ്ജയാണ്. ക്രിസ്തുവിനെ സാക്ഷിക്കാൻ നമുക്ക് ലജ്ജയാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും പറഞ്ഞു നടക്കണമെന്നല്ല പറഞ്ഞൊരു കാര്യം. നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആശയം, ഞാൻ അനുഭവിക്കുന്ന ഈ സത്യം മറ്റുള്ളവരും അനുഭവിക്കണം. അതാണല്ലോ സ്നേഹമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കർത്താവ് കടന്നു പോകുന്നതിന് മുമ്പ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ സാക്ഷികളായി തീരണം. നിങ്ങൾക്ക് എൻ്റെ സ്വഭാവം വേണം. ഞാൻ ചെയ്യേണ്ട വേല നിങ്ങളെക്കൊണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വേല ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ദൈവത്തെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് സ്വർഗത്തെക്കുറിച്ച് ഒന്നും പറയാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കത്തില്ല. കാരണം നിങ്ങൾ ജഡികരാണ്, ലോക മനുഷ്യരാണ്. മറ്റുള്ളവർക്ക് താല്പര്യമുള്ള കാര്യം മാത്രമേ നിങ്ങളുടെ നാവിൽ നിന്ന് വരികയുള്ളൂ. എന്നാൽ നിങ്ങൾ രൂപാന്തരപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങളിൽ പരിശുദ്ധാത്മാവ് വ്യാപരിച്ചു കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവ് സ്ഥിരമായി നിങ്ങളുടെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആൾ മാറും, നിങ്ങളുടെ ചിന്താഗതി മാറും, നിങ്ങളുടെ കാഴ്ചപ്പാട് മാറും, നിങ്ങളുടെ ലാക്ക് മാറും, ലക്ഷ്യം മാറും. നമുക്ക് നോക്കിയാൽ അറിയാം. എന്താ കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നു, അത് എന്താണ് ഒരു മനുഷ്യൻ രൂപാന്തരപ്പെട്ടാൽ അവന് സംഭവിക്കുന്ന സംഭവം എന്താണ്? കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം.
ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളതന്നെ ചിന്തിപ്പീൻ.
ദൈവത്തിന് സ്തോത്രം.
നിങ്ങൾ
ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ. ഭൂമി ജീവിക്കുന്ന മനുഷ്യൻ എങ്ങനെ ഭൂമിയിലുള്ളത് മറന്നിട്ട് സ്വർഗത്തിലുള്ളത് ചിന്തിക്കാൻ പറ്റും? പ്രിയരെ, സാധ്യമല്ല. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനിൽ അവൻ്റെ ഹൃദയം എപ്പോഴും ഉയരത്തിലേക്കായിരിക്കും പോകുന്നത്. ഞാൻ അനുഭവമായി പറയുന്നത്. ഇത് അസാധ്യമെന്ന് പറയുമ്പോൾ ഇത് സാധ്യമാണെന്ന് പറയാൻ ഇന്ന് ഈ ഭൂമിയിൽ ആൾ വേണം. ദൈവം ആഗ്രഹിക്കുന്ന അതാണ്. നിങ്ങളെൻ്റെ സാക്ഷികളാകണമെന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കപ്പെടുന്ന മനുഷ്യരായി തീരണം നിങ്ങൾ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ, സ്വർഗത്തെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ, വീണ്ടെടുപ്പിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ, പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ, രൂപാന്തരത്തിൻ്റെ അവസ്ഥ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ, ഭൂമിയിലുള്ളത് വേണ്ട. പ്രിയപ്പെട്ടവർ, എങ്ങനെ ഉയരത്തിലുള്ളത് ചിന്തിക്കുന്നത്?
അതാണ് പരിശുദ്ധാത്മാവ്. നമുക്ക് യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ മനോഹരമായൊരു വാക്യമുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ അത് പറയാറുമുണ്ട്. യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായത്തിനകത്ത് കാറ്റ് ഇഷ്ടമുള്ളിടത്തേക്ക് ഊതുന്നു, അത് എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്ന് അറിയുന്നില്ല. അതിൻ്റെ അടുത്ത വാക്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന് വായിച്ചു നോക്കിയേ. യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം.
കാറ്റ് ഇഷ്ടമുള്ളിടത്ത് ഊതുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു, എങ്കിലും അത് എവിടെ നിന്ന് വരുന്നു എന്നും എവിടേക്ക് പോകുന്നുവെന്നും അറിയുന്നില്ല. ആത്മാവിനാൽ ജനിച്ചവനെല്ലാം അതുപോലെയാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
ആത്മാവിൽ ജനിച്ചവൻ, ആത്മാവുള്ളവൻ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുള്ളവൻ, ദൈവം വീണ്ടെടുത്ത വ്യക്തി, ദൈവം കണ്ട വ്യക്തി, ദൈവത്തോട് വാക്ക് പറഞ്ഞ വ്യക്തി, അവനിൽ എന്താ പ്രത്യേകത? അവനിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് എപ്പോഴും അടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഉയരത്തിലുള്ള ചിന്തിക്കാൻ ഈ ആത്മാവിനെ പ്രേരണ കൊടുക്കുന്നു. അവൻ ഭൂമിയിലുള്ള ചിന്തിക്കുന്നില്ല. സ്വതവേ അവൻ അങ്ങനെയാണ്. ഭൂമിയിലുള്ളത് മാത്രമേ ചിന്തിക്കുള്ളൂ. എന്ത് തിന്നും, എന്ത് ഉടുക്കും, എന്ത് ഭക്ഷിക്കും എന്നുള്ളത് മാത്രമേ അവൻ ചിന്തയുള്ളൂ, ലോകമനുഷ്യൻ. എന്നാൽ ആ കാഴ്ചപ്പാട് അവനിൽ നിന്ന് എൻ്റയർലായിട്ടങ്ങ് മാറുകയാണ്. അവൻ ഉയരത്തിലുള്ളത് മാത്രം ചിന്തിക്കും. എന്താണ് ഉയരത്തിലുള്ളത് ചിന്തിക്കുന്നത്? ഉയരത്തിലെ ലക്ഷ്യമാക്കി ജീവിക്കും. കർത്താവ് പറഞ്ഞു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലതാണ്, ഞാൻ പോകാഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ ലഭിക്കുകയില്ല. എന്താണ് നമ്മുടെ വീണ്ടും പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു. ഞാൻ സ്ഥലമൊരുക്കി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ വീണ്ടും വന്ന് നിങ്ങളെ ചേർത്തുകൊള്ളും. ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് നിങ്ങളെയും ഇരുത്താൻ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പ്രിയപ്പെട്ടവരെ. കർത്താവായ യേശുവിനെ പിതാവായ ദൈവം കൊടുക്കുന്ന മഹത്വ സിംഹാസനത്തിൽ എന്നെയും ഇരുത്തുമെന്ന്. എൻ്റെ ബുദ്ധിക്ക് അതൊരിക്കലും മനസ്സാകുന്നൊരു കാര്യമല്ല. യേശുവിന് പിതാവായ ദൈവം കൊടുക്കുന്ന മഹത്വത്തിൻ്റെ അംശി അത് തന്നെയാണ് പറഞ്ഞ് അവൻ മൂത്ത സഹോദരനും നമ്മളൊക്കെ ഇളയ സഹോദരങ്ങളും. അപ്പോൾ അവൻ്റെ സ്വഭാവം പ്രാപിക്കണ്ടേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മൂഢരായി പോകല്ലേ. ഈ ചുരുങ്ങിയ കാലം എന്തിനു വേണ്ടി? പണം സമ്പാദിക്കാനോ, സ്ഥാനമാനങ്ങൾ നേടാനോ, സ്വത്ത് സമ്പാദിക്കാനോ? എന്താ ഇവിടെ നേടാനുള്ളത്? ഇതിന് വല്ല വിലയുണ്ടോ ഈ ഭൂമിയിൽ? എൻ്റെ ദൈവത്തിന് സ്തോത്രം. മരണക്കിടക്കയിൽ ഇതിന് യാതൊന്നും ഒരു വിലയില്ല. ദൈവത്തിന് സ്തോത്രം. ഉയരത്തിൽ എനിക്ക് എത്തണം. എൻ്റെ കർത്താവ് എനിക്ക് വെച്ചിരിക്കുന്ന സ്ഥലത്ത് എനിക്ക് എത്തണം. എനിക്ക് രൂപാന്തരം പ്രാപിക്കണം. എനിക്ക് പിശാചിൻ്റെ യാതൊരു അവകാശവും എന്നിലില്ലാത്ത രീതിയിൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ ഇതെനിക്ക് അനുഭവിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് അസാധ്യമായൊരു കാര്യമല്ല. രൂപാന്തരപ്പെടാത്ത ഒരു മനുഷ്യനും സ്വർഗത്തിൽ കടക്കാൻ പറ്റില്ല. എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്, ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിപ്പീൻ. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. എന്നെ ഏറ്റവും പേടിപ്പിച്ചൊരു കാര്യമാണ്, സ്വർഗത്തിൽ ചെന്നാൽ പോലും കർത്താവിനെ മുഖാമുഖമായി കാണണമെങ്കിൽ കർത്താവിൻ്റെ അതേ ഭാവം നമ്മളിൽ ഉണ്ടായിരിക്കണം, അതേ സ്വഭാവം നമ്മളിൽ. ഒരു ഇരുട്ട് പോലും നമ്മുടെ ഹൃദയത്തിൽ വരാൻ പാടില്ല. പിശാച് അവകാശം പറയുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തേജസ്സേറിയ കർത്താവിന് മുമ്പിൽ നിൽക്കാൻ കഴിയില്ല. പ്രിയരെ, പേടിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞാലും ഇതൊരു പരമസത്യമാണ്. സ്വർഗരാജ്യം ചെല്ലുമ്പോഴും പല്ലുകടിയും കരച്ചിലും ഉണ്ടെന്ന് ഞാൻ പറയും. കാരണം ദൈവം ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ഞാൻ എത്തിയില്ലെങ്കിൽ സങ്കടമല്ലേ? എത്രയോ സങ്കടകരമായ കാര്യം. നല്ലൊരാഴ്ച ദൈവം തന്നില്ലേ?
അതിനു വേണ്ടി നേടാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചോ? നമ്മൾ കഠിനാധ്വാനം ചെയ്തോ? എൻ്റെ ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ലക്ഷ്യം മാറുന്നവരാണ് സാക്ഷികൾ. ഈ ഭൂമി ജീവിക്കുമ്പോൾ അവരുടെ ലക്ഷ്യം ശുദ്ധീകരണം പ്രാപിക്കുക, കർത്താവിനെ പ്രസാദിപ്പിക്കുക, കർത്താവിൻ്റെ ഭാവം വരിക. ആര് കുത്തി നോക്കിയാലും നോവിച്ച് നോക്കിയാലും കുറ്റം പറഞ്ഞാലും കല്ലേറ് കൊണ്ടാലും ക്രിസ്തുവിൻ്റെ ഭാവം നമ്മളിൽ വരികയാണ്. ഇല്ല, പ്രതികൂലങ്ങളിൽ കോപം വരാൻ പാടില്ല. പ്രതികൂലങ്ങളും അനുകൂലങ്ങളും കോപം വരാൻ പാടില്ല പ്രിയരെ. ഒരു ഈർഷ വരാൻ പാടില്ല, ഒരു ഒരു മുഷിച്ചിൽ വരാൻ പാടില്ല, ഒരു ഇഷ്ടക്കുറവ് വരാൻ പാടില്ല, ഒരു വൈരാഗ്യം വരാൻ പാടില്ല. ക്രിസ്തു എങ്ങനെ ക്രൂശ് മരണം വഹിച്ചുവോ, കഷ്ടപ്പാട് വഹിച്ചുവോ, അതേ ഭാവം, ക്രിസ്തുവിൻ്റെ അതേ ഭാവം നിങ്ങളുണ്ടാകട്ടെ എന്ന് പറയും. ഇതൊക്കെ വചനത്തിൽ കേൾക്കുന്നതല്ല, നമ്മൾ അനുഭവമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ കർത്താവേ, വചനത്തിൽ ഇങ്ങനെ പറയുന്നു, എനിക്കിത് വേണം, ഇത് വിലപ്പെട്ടാണെന്ന് എനിക്കറിയാം, വില കൊടുക്കേണ്ടതാണെന്നും എനിക്കറിയാം, വില കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ എന്നെ തന്നെ നിനക്ക് തരികയാണ്. എത്ര പേരങ്ങനെ സമർപ്പിക്കുന്നുണ്ട്? നമ്മൾ ലൂക്കോസ് സുവിശേഷം രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഒരു വിധവ വന്ന് ഒരു ന്യായാധിപനോട് പറഞ്ഞ് കൂടെ കൂടെ അവനെ അസഹ്യപ്പെടുത്തി. ആ ന്യായാധിപൻ പറയുകയാണ്, എനിക്ക് ദൈവത്തെ പേടിയൊന്നുമില്ല, മനുഷ്യൻ പേടിയില്ല, പക്ഷേ വിധവ എന്നെ ഇങ്ങനെ എന്നെ ശല്യപ്പെടുത്തുന്നതുകൊണ്ട് അവിടെ കാര്യം ഞാൻ ചെയ്തു കൊടുക്കും. അവിടെ കൃത്യമായിട്ട് പറയുന്നത്, ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനാകയാൽ അവരെ വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. എത്ര കൃത്യമായിട്ടാണ് ദൈവം പറയുന്നത്. തൻ്റെ സന്നിധിയിൽ വന്ന് അത്യാവശ്യക്കാരായി ആത്മാവിൻ്റെ കാര്യം ചോദിച്ചാൽ, രൂപാന്തരത്തിൻ്റെ കാര്യം ചോദിച്ചാൽ, കർത്താവിൻ്റെ സാക്ഷിയാകണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ ആക്കുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും. പ്രിയരെ, ഇത് സത്യമാണെങ്കിൽ നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടോ? ദൈവത്തോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കുമെന്ന് പറഞ്ഞവൻ വാക്ക് മാറുമോ? ദൈവത്തിന് എന്നോട് വല്ല പിണക്കമുണ്ടോ? തൻ്റെ സൃഷ്ടി, മോഹന സൃഷ്ടി, ക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് വീണ്ടെടുക്കാൻ കൊതിച്ചുകൊണ്ട് നിൽക്കുന്ന ആ പദവി അവൻ ആർക്കെങ്കിലും നിഷേധിക്കുമോ? എൻ്റെ ദൈവത്തിന് സ്തോത്രം. പ്രിയരെ, നിങ്ങൾ ചിന്തിക്കുക, ഇത് സാധിച്ചില്ലെങ്കിൽ നഷ്ടമാണ്. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, എനിക്ക് ഭാര്യയും കുടുംബമൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ഞാനല്ലാതെ വേറെ ആരുണ്ട്? ഇനി അത് വിട്ട് എൻ്റെ സഹോദരി സഹോദരന്മാരുണ്ട്, അവരിന്നും ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ അവർക്ക് ആയുസ് നീട്ടി കൊടുക്കണം. ഞാൻ പ്രാർത്ഥിക്കുന്നതിന് പിന്നിലൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? കർത്താവേ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേറെ ആരുമില്ല, അവരുടെ പാപം ഏറ്റെടുക്കാനൊന്നും എന്നെക്കൊണ്ട് സാധിക്കുകയില്ല. എന്നാൽ ഒരു വെളിച്ചത്തിൽ കടന്നു പോകാനൊരു ഭാഗ്യം കൊടുക്കണമേ. അവരുടെ ആത്മാവ് എന്നോട് നിരന്തരം യാചിക്കുന്ന ഞാൻ കേൾക്കാറുണ്ട്. സ്തോത്രം. പുറമേ അവർ പറയില്ല, പക്ഷേ അവരുടെ ആത്മാവ് നിരന്തരമായിട്ട് പറയാണ്, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. അവർക്കറിയാം അവരുടെ ആത്മാവിൻ്റെ അവസ്ഥ. പുറമേ അവരൊന്നും മിണ്ടുകയില്ല. പക്ഷേ ഇങ്ങനെയുള്ള ആത്മാവിൻ്റെ നിലവിളി കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയ പോലെ ജീവിക്കാൻ പറ്റുമോ?
നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു, ഉത്തരവാദിത്തം എൻ്റെ മേൽ കിടക്കുന്നു. എന്നെ കടന്നുപോയ പിതാവ് എങ്ങോട്ടാ പോയത് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഞാൻ ദൈവസന്നിധി കടന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, കർത്താവേ, ഞാനും എൻ്റെ അപ്പനും രണ്ട് സ്ഥലത്തായി പോകാൻ ഇടവരല്ലേ. എനിക്കതേ ഉള്ളൂ വിഷയം. എൻ്റെ ദൈവത്തോട് എനിക്ക് ലോകകാര്യങ്ങളൊന്നും ചോദിക്കാനില്ല. എൻ്റെ അപ്പനെ രക്ഷിക്കാന്നുള്ള എൻ്റെ ഉത്തരവാദിത്തമാണ്. എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള എൻ്റെ ഉത്തരവാദിത്തമാണ്. എന്നോട് ചേർന്ന് നിൽക്കുന്ന കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള എൻ്റെ ഉത്തരവാദിത്തമാണ്. എങ്ങനെ പ്രാർത്ഥിക്കും? ദൈവത്തിൻ്റെ പാപത്തിൽ നിൽക്കാതെ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കയില്ല. പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല. പിന്നെ പാപിയുടെ പ്രാർത്ഥന എപ്പോൾ കേൾക്കും? അവനവൻ്റെ പാപത്തോട് യാത്ര പറഞ്ഞ് അനുതപിക്കുമ്പോൾ മാത്രമേ അവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുകയുള്ളൂ. ആത്മാവുള്ളവർക്ക് മാത്രമേ ആത്മാവിൽ പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ഒന്നാമത്തെ കാര്യമാണ് പറഞ്ഞത്, ലക്ഷ്യം മാറിയവരാണ്. രണ്ട്, അവർ പുതിയ സൃഷ്ടികളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, രണ്ട് കൊരിന്ത്യർ രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിന് പതിനേഴാമത്തെ വാക്യം എല്ലാവർക്കും അറിയാവുന്ന, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി. എൻ്റെ പ്രിയപ്പെട്ട ഒരു പുതിയ സൃഷ്ടി എന്ന് പറഞ്ഞാൽ അത് ടോട്ടലി ചേഞ്ച്, എല്ലാ രീതിയിലും മാറിയതാണ്, പഴയതൊന്നുമില്ല. നമുക്കറിയാം, ഒരു പഴയ സാധനം കൊടുത്തിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ സാധനം കിട്ടുമെന്ന് പറയും. ആ പഴയ സാധനമായിട്ട് വല്ല ബന്ധമുണ്ടോ പുതിയ സാധനത്തിന്? ബ്രാൻഡ് ന്യൂ, ക്രിസ്തുവിൻ്റെ അതേ ഭാവം. ഈ ലക്ഷ്യം നമ്മൾ പ്രസംഗിക്കും. ഞാനത് നേടിയെടുക്കാൻ എത്രമാത്രം അധ്വാനിക്കുന്നുണ്ട്. എൻ്റെ കർത്താവെ എനിക്ക് തരണം. എപ്പോഴും പകലുള്ള സമയം മുഴുവനും, രാത്രികാലങ്ങളിലോ ഞാൻ ഉറങ്ങുമ്പോൾ എൻ്റെ ഉള്ളിലിരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, കർത്താവേ ഈ മകൻ്റെ കാര്യം നീ ഒന്ന് സാധിപ്പിച്ചു കൊടുക്കണേ. ഇല്ലേ? റോമർക്ക് ലേഖനം എട്ടാം അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. അവണ്ണം തന്നെ ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ടുവണ്ണം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നാം അറിയുന്നില്ലല്ലോ. ആത്മാദാനവും ഉച്ചരിച്ചുകൂടാത്ത ഞെരുക്കങ്ങൾ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. അപ്പോൾ നാം ഉറങ്ങുമ്പോൾ പോലും നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുണ്ടെന്ന് ഈ പറഞ്ഞൊരു കാര്യം. അപ്പോൾ പകല് ജീവിച്ചിരിക്കുന്ന കാലത്ത്, സുബോധമുള്ള കാലത്ത് നമ്മൾ ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കർത്താവേ, എൻ്റെ ലക്ഷ്യം വേറെ അല്ല, എനിക്ക് ലോകം വേണ്ട, എനിക്ക് പണം വേണ്ട, മനുഷ്യമാനം എനിക്ക് വേണ്ട, എൻ്റെ പാപപ്രവൃത്തികളൊന്നും എൻ്റെ ജീവിതത്തിൽ വരരുത്. എനിക്ക് ഒരേ ഒരു കാര്യമേ ദാവീദ് ചോദിച്ചോളൂ ഞാൻ ചോദിക്കുന്നുള്ളൂ, കർത്താവേ എന്നെ രൂപാന്തരപ്പെടുത്തണം, പരിശുദ്ധാത്മാവിനെ എനിക്ക് തരണം, പാപത്തിന്റെ കുറ്റബോധത്തിൻ്റെ ആത്മാവിനെ എൻ്റെ മേൽ പകരണം, തകർന്ന് നുറുങ്ങിയുള്ള ഹൃദയം എനിക്ക് വേണം, വിട്ടുപിരിയാമിയാത്തൊരു സ്നേഹബന്ധം എനിക്ക് തരണം. ഒരു ശിശു അപ്പൻ്റെ കൈ പിടിച്ച് നടക്കുന്ന പോലെ എനിക്ക് നിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നടക്കണം. എൻ്റെ കർത്താവേ, ഹാനോക്കിൻ്റെ കാര്യം നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നൊരു സത്യമാണ്. ഈ നൂറ്റാണ്ടിൽ പരിശുദ്ധാത്മാ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ എന്തുകൊണ്ട് സാധിക്കത്തില്ല? ആരെയും കാണിക്കാനൊന്നുമല്ല. എൻ്റെ പ്രിയരെ, സ്വയമായിട്ട് എൻ്റെ ദൈവത്തോടുള്ള നന്ദിയും കടപ്പാടും കൊണ്ട് അവൻ എനിക്ക് വേണ്ടി പിടഞ്ഞു മരിച്ചവനാണ്. സ്തോത്രം. ഞാൻ ഈ ലോകത്തിൽ അങ്ങനെയുള്ള സ്നേഹം ഒരിടത്തും കണ്ടിട്ടില്ല. എനിക്ക് വേണ്ടി മരിക്കാനോ? ഞാൻ ആരാ?
ദൈവത്തെ മറന്ന് ദൈവത്തെ നിഷേധിച്ച് തോന്നിവാസം ജീവിച്ച് ശത്രുവിൻ്റെ അടിമപ്പണി ചെയ്തൊരു മനുഷ്യന് വേണ്ടി മരിക്കാൻ ഒരു ദൈവമോ? അതാണ് സാക്ഷാൽ സ്നേഹം. കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞു, കൂട്ടുകാരന് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ജീവൻ തന്നുള്ള സ്നേഹം. അത് കണ്ണു തുറന്ന് കിട്ടിയാൽ നാം ഇങ്ങനെ ഒന്നും ഇരിക്കത്തില്ല പ്രിയരെ. കണ്ണു തുറന്ന് കിട്ടാൻ പ്രാർത്ഥിക്കുക. ആത്മാവിൻ്റെ കണ്ണു തുറന്ന് കിട്ടിയാൻ പ്രാർത്ഥിച്ചാൽ ദൈവം ആരാണ്, യേശു ആരാണ്, പരിശുദ്ധാത്മാവാരാണെന്നെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി തരും. പിന്നെ നമ്മൾ അടങ്ങിയിരിക്കില്ല. നമ്മുടെ ലാക്കും ലക്ഷ്യമെല്ലാം മാറും. പറഞ്ഞല്ലോ, ഒന്ന് ലക്ഷ്യം മാറിയവരാണ്, രണ്ട് പുതിയ സൃഷ്ടിയായവരാണ്, മൂന്ന് ലോകത്തെയും പാപത്തെയും വെറുത്തവരാണ്. അവരൊരു കോംപ്രമൈസ് ഇല്ല. ഇന്നുള്ളവരെല്ലാം കോംപ്രമൈസ് ചെയ്യുന്നവരെ. ഒരു സാഹചര്യം വരുമ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ല പ്രിയരെ. ലോകത്തെയും ലോകത്തെയും വെറുത്തവരാണ്. ചപ്പന്നം ചപറന്ന് തന്നെയാണ് അപ്പോസ്തലൻ എന്താ പറയുന്നത്? ലോകത്തോട് ഞാൻ മരിച്ചു എന്നാണ് പറയണത്. മരിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നും പറയാനില്ലല്ലോ. നമുക്ക് എത്ര പേർക്ക് പറയാൻ പറ്റും ഞാൻ ലോകത്തോട് മരിച്ചു? ലോകത്തിൻ്റെ ഇമ്പങ്ങൾ മാത്രമല്ല, ലോകത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ പോലും. നമുക്ക് പകൽക്കാലം നോക്കിയാൽ അറിയാം, നമ്മൾ പാപം ചെയ്യില്ലായിരിക്കും. പക്ഷെ നമ്മുടെ മനസ്സിൽ കൂടെ പോകുന്നകളെല്ലാം ലോക കാര്യങ്ങളല്ലേ. അത് പാപമാണ് പ്രിയരെ. ദൈവം നമ്മളെക്കുറിച്ച് അത് ഉദ്ദേശിക്കുന്നില്ല. ലോകകാര്യങ്ങൾ ഇറങ്ങിപ്പോകാനുള്ള സത്രമല്ല നമ്മുടെ ചിന്താമണ്ഡലം. അവിടെ ഉയരത്തിലെ കാര്യങ്ങൾ, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ദൈവത്തോട് ചോദിക്കുകയാണ്. ആത്മാവിൻ്റെ കാര്യത്തിന് വേണ്ടി, ആത്മാവ് ക്ഷീണിച്ചു പോകാതിരിക്കാൻ വേണ്ടി ദൈവത്തോട് പ്ലീഡ് ചെയ്യുകയാണ്. അകത്തെ മനുഷ്യൻ ബലപ്പെടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ആത്മീയമായ കാഴ്ചപ്പാടും വരികയാണ്. ലോകമനുഷ്യൻ്റെ എൻ്റെ ഡിഫറൻ്റ് ആയിട്ടുള്ള കാഴ്ചപ്പാട് നമുക്ക് ലഭിക്കുകയാണ്. ഒന്ന്, പുതിയ സൃഷ്ടിയായവരെ; രണ്ട്, ലക്ഷ്യം മാറിയവരെ; മൂന്ന്, ലോകത്തോട് എന്നേക്കുമായി യാത്ര പറഞ്ഞവരെ; നാല്, പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുന്നവർ. വലിയ ഗൗരവമുള്ളൊരു വിഷയമാണ്. പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. ആ യേശു ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വസിക്കണം. ആ നമ്മുടെ ഹൃദയത്തെ സ്ഥിരമായി വസിക്കണം. അവനെ ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ഞാൻ ജീവിതത്തെ അനുവദിക്കാൻ പാടില്ല. ദൈവത്തോടുള്ള നന്ദിയും കടപ്പാടും കൊണ്ട് എൻ്റെ ഹൃദയം നിറയാണ്. എങ്ങനെ അവനെ പ്രസാദിപ്പിക്കണം, എങ്ങനെ അവനെ അവനെ സ്നേഹിക്കണം, എങ്ങനെ അവൻ വെറുക്കുന്ന ഓരോ കാര്യവും ഞാൻ വെറുക്കണം. വചനപ്രകാരമുള്ള ജീവിത ക്രമീകരണം. അതിനകത്ത് വലുതെന്നോ ചെറുതെന്നോ ഇല്ല, നിസ്സാരമൊന്നില്ല. ഉവ്വെന്ന് പറഞ്ഞാൽ ഉവ്വ, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് വളരെ മനോഹരമായ യേശുവിനുള്ള സ്നേഹത്തെ പ്രതി കത്തി ജ്വലിക്കുന്ന ഒരു ഹൃദയം, യേശുവിനോട് നന്ദിയും കടപ്പാടുള്ള ഹൃദയം, യേശുവിൻ്റെ കാൽപാദങ്ങളിൽ എപ്പോഴും ഇരിക്കുന്ന ഒരു ഒരു ഹൃദയം, അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ് പ്രിയരെ. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരു കാര്യമല്ല. ക്രിസ്തുവിൻ്റെ തേജസ്സേറിയ മുഖം കണ്ടു കഴിയുമ്പോൾ നമ്മളവൻ്റെ കാൽപാദത്തിൽ വീഴുകയാണ്. എല്ലാം അവൻ്റെ കാൽപാദം കൊണ്ട് വെക്കുകയാണ്. എനിക്കൊന്നും വേണ്ട, ഈ മുറിവേറ്റ കാൽപാദം എനിക്ക് നഷ്ടമാകാതിരുന്നാൽ മതി. എൻ്റെ ദൈവത്തിന് സ്തോത്രം. എൻ്റെ പ്രിയരെ, ഈ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ മനോഹരമായൊരു കാര്യമാണ്. കാരണം കാത്തിരിക്കുമ്പോൾ ദൈവം നമുക്ക് കാണിച്ചു തരും എന്താണ് ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുള്ളത്.
പുറമേയുള്ള കാര്യമല്ല, അകമേയുള്ള കാര്യത്തിൽ നമ്മൾ ഇതുവരെയും മനസ്സിലാക്കാത്തതായ പാപ സ്വഭാവത്തിൻ്റെ വേരുകൾ എന്തെല്ലാമാണെന്ന് വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തരും. പക്ഷേ അപ്പം നമ്മളൊരു കാര്യം കാണും, കാണിച്ചു തരുന്നതെല്ലാം വിടാൻ നമുക്ക് മനസ്സായിരിക്കണം. ഞാൻ ദൈവത്തോട് പറഞ്ഞിട്ടുണ്ട്, കർത്താവേ എനിക്കൊന്ന് മനസ്സിലാക്കിത്താ, ഞാൻ വിട്ടോളാം, അത് ഉറപ്പാ കാര്യത്തിൽ. ഇങ്ങനെ ഉറപ്പ് കൊടുക്കാൻ, ദൈവത്തോട് ഉറപ്പ് കൊടുക്കാൻ എത്ര പേർക്ക് പറ്റും? നീ എനിക്ക് ഏതെങ്കിലും രീതിയിൽ എൻ്റെ ജീവിതത്തിൽ തെറ്റുണ്ടെന്ന് കാണിച്ചു തന്നാൽ ഒരു ദാക്ഷിണ്യം കൂടാതെ, ഒരു ന്യായീകരണം കൂടാതെ ഞാൻ വിട്ടുകൊള്ളാം. എൻ്റെ ദൈവത്തിന് സ്തോത്രം. പിന്നെ കർത്താവിന് പ്രവർത്തിക്കുന്ന വല്ല തടസ്സമുണ്ടോ? പരിശുദ്ധാത്മാവ് തേജസ്സോടെ ഇറങ്ങി വരും. നമുക്കറിയാം, ആരെയും കാണിക്കാനോ ആരെയും കേൾപ്പിക്കാനോ ഒന്നുമല്ല, അത് കൃപാവരമല്ല. അല്ല പ്രിയരെ, അത് നമുക്കറിയാം, വലിയൊരു സമാധാനം നമ്മുടെ ഉള്ളത്തിൽ വരും, വലിയൊരു സ്നേഹം നമ്മുടെ ഉള്ളത്തിൽ വരും. ക്ഷമിക്കാനുള്ള സ്നേഹം, സഹിക്കാനുള്ള സ്നേഹം, മറ്റുള്ളവരോട് അനുകമ്പ. അവരെ കുറ്റം വിധിക്കാനല്ല, അവരങ്ങനെ ചെയ്തു, അവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം അവർ ചെയ്യുന്നു, ഞാൻ എന്തിനു കുറ്റം വിധിക്കണം? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമല്ലോ, ആരും അറിയാതെ പ്രാർത്ഥിക്കാമല്ലോ, സുബോധം കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാമല്ലോ. എൻ്റെ ദൈവത്തിന് സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവുള്ളവരുടെ പ്രത്യേകതയാണ് അവർ നാവിനെ സിപ്പിട്ടിരിക്കും, അവരുടെ ചെവിക്കും രക്തത്തിൻ്റെ അടയാളം കാണും, അവരുടെ ചിന്താമണ്ഡലം രക്തത്തെ മുക്കിയതായിരിക്കും, അവരുടെ ഹൃദയത്തിലെ രക്തത്തിൻ്റെ മുദ്ര കാണും, അവരുടെ കയ്യിൽ കിട്ടുന്ന പൈസയ്ക്ക് രക്തത്തിൻ്റെ അടയാളം കാണും, അവർ ചെലവാക്കുന്ന കാര്യത്തിനകത്തും നിയന്ത്രണങ്ങൾ കാണും. ദൈവം പ്രസാദിക്കാത്ത ഒരു കാര്യം അവരുടെ ജീവിതത്തിൽ വരികയില്ല. എൻ്റെ ദൈവത്തിന് സ്തോത്രം. കല്ലേറ് കിട്ടും, അതൊക്കെ വേറെ കാര്യം. സുഖമല്ലേ? എൻ്റെ ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിന് വേണ്ടി നിന്ന സഹിക്കുക, കഷ്ടം സഹിക്കുക. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. രണ്ട് കാര്യമാണ് നമുക്കിനി ഫേസ് ചെയ്യാനുള്ളത്. ഒന്ന്, നമ്മുടെ മരണം. ഏത് സമയത്തും വരാം, ആരും കൂടെ കാണണമെന്നില്ല, കൂടെ ഉണ്ടേലും ഒരു പ്രയോജനമില്ല. ഞാൻ കേട്ടിട്ടുണ്ട്, മരിക്കുന്നതിന് മുമ്പ് ക്ഷമിക്കപ്പെടാത്ത പാപങ്ങളെല്ലാം കണ്ണിന് മുമ്പിൽ നിരന്നു വരും. എന്ത് ചെയ്യും? അന്നേരം ക്ഷമ കിട്ടില്ല. ക്ഷമ കിട്ടേണ്ട ഭൂമിയിലെ കാലമാണ്, നല്ല കാലം, ആയുസ്സുള്ള കാലം, സുബോധമുള്ള കാലം, വചനം കേൾക്കാനുള്ള കാലം. ക്ഷമിക്കപ്പെടാത്ത പാപങ്ങളെല്ലാം നിരന്നു വരുമ്പോൾ നമുക്ക് വെപ്രാളം വരും. അയ്യോ, ഈ തെറ്റാന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ, എൻ്റെ ദൈവമേ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ കേൾക്കാൻ പരിശുദ്ധാത്മാവൊന്നുമില്ല അവിടെ. എൻ്റെ പ്രിയരെ, ഒരു സങ്കടകരമായ കാര്യമാണ്. അത് ആത്മാവ് അനുഭവിക്കുന്ന വലിയൊരു ടോർച്ചറാണ്. ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ദൈവത്തിൻ്റെ ദൂതന്മാർ സൈഡിൽ വന്നിക്കും, പിശാചിൻ്റെ ദൂതന്മാരും സൈഡിൽ വന്ന് നിൽക്കും. ആരായിരിക്കും കൊണ്ടുപോകുന്നത്? എൻ്റെ ദൈവം ഇതെല്ലാം കണ്ടുകൊണ്ട് ആത്മാവ് അവിടെ കിടക്കുകയാണ്. രണ്ടിലേതേലും സംഭവിക്കും. എൻ്റെ ദൈവത്തിന് സ്തോത്രം. ഞാൻ എൻ്റെ കർത്താവിനോട് പറഞ്ഞിട്ട് ഒരേ ഒരു കാര്യം, കർത്താവേ, സാത്താനവകാശം പറയുന്ന ഒരു സംഭവം ഉണ്ടാകരുത്. ഇന്ന് എന്നല്ല കാലത്ത്, ആയുസ് നീട്ടി തന്ന ഈ കാലഘട്ടത്തിൽ അത് മുഴുവനായും മനസ്സിലാക്കിക്കൊണ്ട് യാത്ര പറയാൻ എനിക്ക് മനസ്സാണ്. അങ്ങനൊരു സംഭവം ഉണ്ടാകല്ലേ, നീ നേരിട്ട് വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോകണം. എൻ്റെ ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ കാര്യമാണ് രണ്ടാമത്തെ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ്. ഈ വരവ് എപ്പോൾ വരും നമുക്കറിയില്ല. എപ്പോൾ വരട്ടെ, എപ്പോൾ വന്നാലും ഒന്നും പേടിക്കാനില്ല. ആത്മാവ് നിറഞ്ഞിരിക്കുന്ന മനുഷ്യന് അവനറിയാതെ പറഞ്ഞങ്ങ് പോവുകയാണ്. യാത്ര പറയാനൊന്നും കാണില്ല, ആരോടും യാത്ര പറയാനുള്ള കടപ്പാടൊന്നുമില്ല. സ്വന്തം ഭാര്യയായിരിക്കാം, അന്നേരം അതൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. കർത്താവ് കടന്നു വരുമ്പോൾ നമ്മൾ പറന്നങ്ങ് പോവുകയാണ്. തന്നെത്താൻ പറക്കുന്നതല്ലേ, ആത്മാവ് പറപ്പിക്കുന്നതല്ലേ? എനിക്ക് പറക്കാൻ പറ്റുമോ? എൻ്റെ ദൈവത്തിന് സ്തോത്രം. ഇതൊക്കെ നമുക്ക് അസാധ്യമായ കാര്യമാണ്. നിങ്ങൾ ജീവിതം കർത്താവിന് കൊടുക്കുക, പുതിയ സമർപ്പണമെടുക്കുക, പാപത്തോട് യാത്ര പറയുക, പരിശുദ്ധാത്മാവിനെ കാത്തിരിക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അനുഭവം ലഭിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹമാവും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവം നാമം മാത്രം മഹത്വപ്പെടുവാനിടയാകട്ടെ. ദൈവത്തിന് സ്തോത്രം.